ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Rj kolumittayi കുഞ്ചൂസാണ് കേട്ടോ. നിനക്കെപ്പോഴും തിരക്കാണല്ലോ കുഞ്ചു, ഓൺലൈനിൽ കാണാറില്ല, ഓൺലൈനിൽ വന്നാലും മെസ്സേജിന് റിപ്ലൈ തരാറില്ല, ഒന്ന് സംസാരിക്കണമെങ്കിൽ പോലും കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. നിനക്കെന്താ കുഞ്ചു ഇത്രമാത്രം തിരക്ക്? സാധാരണ ഇതെന്നും കേൾക്കുന്നൊരു ചോദ്യമാണ്. പിന്നെ ഞാൻ പൊതുവെ ആക്റ്റീവ് അല്ലാത്ത ഒരാളാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് വന്നാൽ പിന്നെ കുറച്ച് കാലത്തേക്ക് എന്നെ കാണത്തില്ല. മനഃപൂർവ്വമല്ല കേട്ടോ, ഓരോരോ തിരക്കുകളാണ്. എല്ലാ ജോലിയും കഴിയുമ്പോഴേക്കും ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങാനാണ് പിന്നെയുള്ള തിരക്കെന്ന് പറയുന്നത്. മനഃപൂർവ്വമല്ല, സത്യത്തിൽ എല്ലാവരോടും ഒരുപാട് സംസാരിക്കണം, ഒരുപാട് വിശേഷങ്ങൾ അറിയണം, നിങ്ങളോടൊപ്പം ഇരിക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ജോലി തിരക്ക് കാരണമായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്തായാലും എന്നോട് ക്ഷമിക്കുക പ്ലീസ്. ഞാൻ പാവം നിങ്ങളുടെ kolumittayi കുഞ്ചുവല്ലേ.